Hi my dears, welcome back to Story Weaver. കഥകളുടെ മായാലോകത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് ആയില്യംകാവ് എന്ന കഥയുടെ പുതിയ ഭാഗമാണ്. കഥ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടന്നാലോ? ആയില്യംകാവ് ഭാഗം 47. അളിയ, ഇത് കുഴപ്പമാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തിനാ രാമേട്ടനെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? അളിയന് അറിയാവുന്നതല്ലേ രക്കന്റെ സ്വഭാവം എന്താണെന്ന്? രാമൻ കുടിലിനകത്തേക്ക് കയറി പോകുന്നത് നോക്കി ഗോവിന്ദൻ ഹരിയോട് വെപ്രാളത്തോടെ പറഞ്ഞു. അയാളുടെ സ്വഭാവം എനിക്കറിയാഞ്ഞിട്ടല്ല, പക്ഷേ അളിയനെ തടയാൻ എന്നെക്കൊണ്ട് കഴിഞ്ഞില്ല. ഞാൻ ഒരുപാട് തവണ ശ്രമിച്ചു നോക്കിയതാണ് ഇങ്ങോട്ട് വരുന്നതിൽ നിന്ന് അദ്ദേഹത്തെ തടയാൻ. പക്ഷേ എത്രയൊക്കെ ഞാൻ ശ്രമിച്ചിട്ടും അളിയൻ അതൊന്നും ഉൾക്കൊള്ളാൻ പോലും കൂട്ടാക്കിയില്ല. ആ, അല്ലെങ്കിലും അളിയനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. അത്രയും വലിയ വീട്ടിൽ തനിച്ചു ജീവിക്കുക എന്നൊക്കെ പറഞ്ഞാൽ എത്ര ദിവസം അതിന് സാധിക്കും? പാവം മടുത്തിട്ടുണ്ടാകും. ഹരിയുടെ വാക്കുകളിൽ രാമനോടുള്ള സഹതാപമായിരുന്നു നിറഞ്ഞു നിന്നത്. അളിയൻ പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നുണ്ട്. പക്ഷേ ഏട്ടന്റെ ഈ വരവ് എന്നെ കൂടെ കൊണ്ടുപോകാനാണെന്നോർക്കുമ്പോൾ വല്ലാത്തൊരു പേടി തോന്നുന്നു എനിക്ക്. എന്തായാലും ഞങ്ങൾ ഇങ്ങോട്ട് വന്നു പോയില്ലേ, ഇനിയിപ്പോൾ പേടിച്ചിട്ടൊന്നും കാര്യമില്ല അളിയ. എന്താണെങ്കിലും വരുന്നിടത്ത് വെച്ച് കാണാം. അല്ലാതെ ഞാനിപ്പോൾ എന്ത് പറയാനാണ്? ഹരി നിസ്സഹായതയോടെ കൈമലർത്തിയതും ഗോവിന്ദന് പറയാൻ വാക്കുകളില്ലാതെയായി. കുടിലിനകത്ത് എന്തായിരിക്കും സംഭവിക്കുന്നതെന്നറിയാതെ അങ്ങോട്ടേക്ക് മിഴികൾ പായിച്ചുകൊണ്ട് അയാൾ അക്ഷമയോടെയും ഭയത്തോടെയും അവിടെ നിന്നു. ഹരിയുടെ അവസ്ഥയും മറിച്ചായിരുന്നില്ല. ഗോവിന്ദനെ ആശ്വസിപ്പിക്കാൻ അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും ഏതു വിധത്തിലായിരിക്കും രക്കൻ പ്രതികരിക്കുക എന്നറിയാതെ ഹരിയുടെ ഉള്ള് കിലുകിലെ വിറയ്ക്കുന്നുണ്ടായിരുന്നു. അങ്ങയോടെനിക്ക് ഗൗരവമുള്ളൊരു കാര്യം സംസാരിക്കാനുണ്ട്. കുടിലിനകത്തേക്ക് കയറിയ പാടെ പുറം തിരിഞ്ഞു നിൽക്കുന്ന രക്കനോടായി രാമൻ പറഞ്ഞു. അനിയൻ കൂടെയില്ലാതെ തറവാട്ടിൽ തനിച്ചു നിൽക്കാൻ വയ്യെന്നല്ലേ? ഗോവിന്ദനെ ഞാൻ നിനക്ക് വിട്ടുതരണമെന്നല്ലേ എന്നോട് പറയാനുള്ളത്? തിരിഞ്ഞു നോക്കാതെ ഗൗരവത്തോടെയാണ് രക്കൻ അത് ചോദിച്ചത്. അയാളുടെ ചോദ്യം കേട്ടതും ഒരു നിമിഷം രാമൻ അമ്പരന്നു നിന്നു.
അതെ, അത് തന്നെയാണ് എൻ്റെ ആവശ്യം. അതിനുവേണ്ടി മാത്രമാണ് ഇത്രയും ദൂരം സഞ്ചരിച്ച് ഞാനിങ്ങോട്ട് എത്തിയത്. അങ്ങേക്ക് എല്ലാ കാര്യങ്ങളും അറിയാനുള്ള കഴിവുണ്ട് എന്നെനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണല്ലോ ഞാനൊന്നും പറയാതെ തന്നെ എൻ്റെ മനസ്സിലുള്ളത് അങ്ങേക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് എൻ്റെ അവസ്ഥ മനസ്സിലാക്കി എൻ്റെ അനിയനെ എനിക്ക് തിരിച്ചു തരണം. ആരോരുമില്ലാതെ തനിച്ചായി പോയ ഒരാളുടെ അപേക്ഷയാണിത്. താഴ്മയോടെയായിരുന്നു രാമനത് ആവശ്യപ്പെട്ടത്. താൻ തനിച്ചായി പോയെങ്കിൽ അത് തന്റെ കർമ്മദോഷം. സ്വാർത്ഥതയും അഹങ്കാരവും കാരണമല്ലേ മനുഷ്യരോട് കളിക്കുന്നത് പോലെ ദൈവത്തോട് കളിക്കാൻ പോയത്? അതുകൊണ്ടല്ലേ ബാക്കിയുള്ള അനിയന്മാരും സ്വന്തം മകനും ഭാര്യയും ഉൾപ്പെടെ മരണപ്പെട്ടത്? രക്കന്റെ വാക്കുകളിൽ നിറഞ്ഞു നിന്നത് രാമനോടുള്ള പുച്ഛമായിരുന്നു. അതൊരിക്കലും എന്റെ സ്വാർത്ഥതയായിരുന്നില്ല. എനിക്കെന്റെ അനിയന്റെ ആഗ്രഹത്തിനൊപ്പം നിൽക്കേണ്ടി വന്നതാണ്. ഒരു പക്ഷേ ഞാനവനൊപ്പം നിന്നില്ലായിരുന്നുവെങ്കിലും അവൻ ഇതുതന്നെ ചെയ്യുമായിരുന്നു. അങ്ങേയറ്റം ദയനീയതയോടെയാണ് രാമൻ അത് പറഞ്ഞത്. കൊള്ളാം, എല്ലാ കുറ്റവും അനിയന്റെ തലയിൽ കെട്ടിവെച്ച് നല്ല പിള്ള ചമയാനുള്ള നിന്റെ ശ്രമമുണ്ടല്ലോ, അത് ഞാൻ അംഗീകരിച്ചിരിക്കുന്നു രാമ. അല്ല, ഞാൻ എൻ്റെ അനിയന്റെ മേൽ എല്ലാ കുറ്റവും കെട്ടിവെക്കാൻ ശ്രമിച്ചതല്ല. സത്യത്തിൽ അവനായിരുന്നു ഇങ്ങനെയൊരു ആശയം ഞങ്ങൾ സഹോദരങ്ങളോട് സംസാരിച്ചത്. അപ്പോൾ തന്നെ ഞാൻ അവനോട് പറഞ്ഞതാണ് ഇത് കൈവിട്ട കളിയാണെന്ന്, ഇതിനൊന്നും ഇറങ്ങി തിരിക്കരുതെന്ന്. എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു ചെറിയ പിഴവ് വന്നാൽ പോലും അത് തറവാട്ടിലെ ഓരോ അംഗങ്ങളെയും ബാധിക്കുമെന്നും കുലം തന്നെ മുടിയുമെന്നും ഞാൻ അവന് മുന്നറിയിപ്പ് കൊടുത്തതാണ്. പക്ഷേ അതൊന്നും അവൻ കേൾക്കാൻ പോലും കൂട്ടാക്കിയില്ല. അറിഞ്ഞുകൊണ്ട് എന്റെ അനിയന്മാരെ ആപത്തിലേക്ക് തള്ളിവിടാൻ എന്നെക്കൊണ്ട് കഴിയില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാനും അവർക്കൊപ്പം നിന്നത്. അല്ലാതെ ഞാനൊരിക്കലും സ്വാർത്ഥനായിരുന്നില്ല. വളരെയധികം വേദനയോടെയാണ് രാമനത് പറഞ്ഞത്. സ്വയം വിശ്വസിക്കാനും മറ്റുള്ളവരെ പറ്റിക്കാനുമൊക്കെ താനിപ്പോൾ പറഞ്ഞത് കൊള്ളാം. ഇത് കേൾക്കുമ്പോൾ എല്ലാവരും വിശ്വസിക്കും താനൊരു നല്ലവനാണെന്ന്, സാഹചര്യത്തിന്റെ സമ്മർദ്ദത്തിൽ ചെയ്തു പോയതാണെന്ന്. പക്ഷേ എനിക്ക് നന്നായിട്ടറിയാം നീ ആരാണെന്നും നിന്റെ ഉള്ളിലിരിപ്പ് എന്താണെന്നും. അതുകൊണ്ട് എന്റെ മുന്നിൽ നിന്റെ അഭിനയം മതിയാക്ക് രാമ. ഒന്നുമില്ലെങ്കിലും നീയും ഞാനും ഒരുമിച്ചാണ് ആഭിചാരം അഭ്യസിച്ചത്.
പകുതിക്ക് വെച്ച് നീയെല്ലാം അവസാനിപ്പിച്ചുവെന്ന് പറഞ്ഞു പോയെങ്കിലും എനിക്കറിയാം ഇപ്പോഴും നിനക്ക് അഥർവ മന്ത്രങ്ങളും വിധിയുമെല്ലാം മനപ്പാഠമാണെന്ന്. പല കാര്യങ്ങൾക്ക് വേണ്ടിയും രഹസ്യമായി നീ അതൊക്കെ ചെയ്യുന്നുണ്ടെന്നും. നിന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനും ആജ്ഞാനുവർത്തിയുമായ ഗോവിന്ദന് പോലും അറിയില്ല സാത്വിക ഭാവവുമായി എല്ലാവർക്കും മുന്നിൽ അഭിനയിക്കുന്ന നിന്റെയുള്ളിലെ ചെന്നായയെ. കാരണം നിന്റെ ഓരോ പ്രവൃത്തികളിലും അത്രത്തോളം ദുരൂഹതയുണ്ട്. എല്ലാവരെയും പറ്റിക്കാനും പറഞ്ഞ് വിശ്വസിപ്പിക്കാനും നിനക്ക് വല്ലാത്തൊരു കഴിവുണ്ട്. മതിയാക്കിരക്ക, ഇനിയും നീ എന്നെക്കുറിച്ച് അപവാദം പറയരുത്. നീ ഉദ്ദേശിക്കുന്ന വ്യക്തി മറ്റാരെങ്കിലും ആയിരിക്കും. ഞാനെന്നും എൻ്റെ അനിയന്മാരെ സ്നേഹിച്ചിട്ടേയുള്ളൂ. ഇന്നുവരെ ഞാൻ ജീവിച്ചത് പോലും അവർക്ക് വേണ്ടിയായിരുന്നു. അങ്ങനെയുള്ള എന്നെക്കുറിച്ച് നീ ഇനിയും അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ, നിന്റെ ആ നാക്കരിഞ്ഞു കളയും ഞാൻ. ക്രോധമടക്കാനാവാതെ അത് പറയുമ്പോൾ രാമൻ നിന്ന് വിറയ്ക്കുകയായിരുന്നു. ഇല്ലടോ, നിനക്കെന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇതെന്റെ സാമ്രാജ്യമാണ്. ഇവിടെ എന്നെ അനുസരിക്കുന്ന ഒരുപാട് അദൃശ്യ ശക്തികളുണ്ട്. എന്തിന്, നിന്റെ അനിയൻ ഗോവിന്ദൻ പോലും ഇപ്പോഴെന്റെ ആജ്ഞാനുവർത്തിയാണ്. അല്ല, അവനെന്റെ അടിമയാണ്. പൊട്ടിച്ചിരിച്ചുകൊണ്ട് രക്കനത് പറയവേ രാമന്റെ മുഖത്തൊരു പൈശാചിക ഭാവം നിറഞ്ഞു. മതിയാക്കിക്കോ, ഇനിയൊരക്ഷരം പോലും നീ മിണ്ടരുത് രക്ക. അല്ലെങ്കിൽ എനിക്കെന്നെ നിയന്ത്രിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്തു പോകും. നിന്റെ ഭീഷണിയൊന്നും എനിക്ക് മുന്നിൽ വിലപ്പോകില്ല. നമ്മൾ അഭ്യസിച്ചത് ഒരേ വിദ്യയാണെങ്കിലും ഞാനും നീയും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട് രാമ. അതുകൊണ്ട് നാവടക്കി ഇവിടെ നിന്ന് തിരിച്ചു പൊയ്ക്കോ. ഇത് നീ തന്നതുപോലെ മുന്നറിയിപ്പല്ല, എന്റെ ആജ്ഞയാണ്. കടുത്ത ദേഷ്യത്തിലാണ് രക്കൻ അത് പറഞ്ഞത്. എന്നോട് ആജ്ഞാപിക്കാൻ മാത്രമുള്ള ധൈര്യമോ? ഇത് ഞാൻ സഹിക്കില്ല രക്ക. എന്നെയാരും എതിർക്കുന്നതോ ആജ്ഞാപിക്കുന്നതോ എനിക്കിഷ്ടമല്ല. നീ തെറ്റ് ചെയ്തു, ഇതിന് മാപ്പില്ല. ഇനി നിനക്കൊരവസരം ഞാൻ തരില്ല. എന്നെ എതിർത്ത് സംസാരിച്ച നീ ഇനി ജീവിക്കാൻ പാടില്ല. പറയുന്നതിനൊപ്പം അരയിൽ ഒളിപ്പിച്ച മൂർച്ചയേറിയ കത്തിയുമായി രാമൻ രക്കനു നേർക്ക് കുതിച്ചു പാഞ്ഞു. മെയ് വഴക്കമുള്ളൊരു അഭ്യാസിയെ പോലെയായിരുന്നു അയാളുടെ പ്രകടനം. ആ സമയത്ത് അയാളുടെ മുഖത്ത് വന്യമായൊരു ഭാവമായിരുന്നു.
രാമന്റെ പ്രവൃത്തി പ്രതീക്ഷിച്ചതുപോലെ അതിവിദഗ്ധമായി രക്കന ആക്രമണത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറി. ഇല്ലടാ, ഇനി നിനക്ക് രക്ഷയില്ല. ഇന്ന് ഇവിടെ വെച്ച് ഇപ്പോൾ നിന്റെ മരണം സംഭവിക്കും. അതും എൻ്റെ ഈ കൈകൾ കൊണ്ട്. നീ പറഞ്ഞതത്രയും ശരിയാണ്. ഞാനൊരു സാധുവല്ല, സാത്വികനുമല്ല. എൻ്റെ മുഖത്തെ നിഷ്കളങ്ക ഭാവം അതെൻ്റെ വെറും അഭിനയം മാത്രമാണ്. അതിനുള്ളിൽ ഞാൻ എന്ന മനുഷ്യന്റെ യഥാർത്ഥ മുഖം ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. എൻ്റെ അനിയന്മാർക്കോ എനിക്കൊപ്പം ഒരുമിച്ച് ജീവിച്ച എൻ്റെ ഭാര്യയ്ക്കോ എൻ്റെ ചോരയിൽ പിറന്ന എൻ്റെ സ്വന്തം മകനോ പോലും അറിയില്ല യഥാർത്ഥത്തിൽ ഈ രാമൻ ആരാണെന്ന്, എൻ്റെ യഥാർത്ഥ അസ്തിത്വം എന്താണെന്ന്. നിനക്കറിയുമോ, ഞാൻ തന്നെയാണ് എൻ്റെ അളിയൻ ഹരിയോട് കീഴേരിയിലെ നാഗമാണിക്യത്തെക്കുറിച്ച് പറഞ്ഞു കൊടുത്തത്. ഞാൻ തന്നെയാണ് അത് സ്വന്തമാക്കാനായി അവനെ പ്രലോഭിപ്പിച്ചത്. ഈ ഞാൻ തന്നെയാണ് അവൻ എന്ന മാധ്യമത്തിലൂടെ എൻ്റെ അനിയന്മാരെ ആ വിവരം അറിയിച്ചത്. എനിക്കറിയാമായിരുന്നു എടുത്തുചാട്ടക്കാരനും മുൻകോപിയുമായ എൻ്റെ ഏറ്റവും ഇളയ അനിയൻ ഉറപ്പായും അത് സ്വന്തമാക്കാനായി ഇറങ്ങിത്തിരിക്കുമെന്ന്. എൻ്റെ കണക്കുകൂട്ടൽ തെറ്റിയില്ല, അതുപോലെ തന്നെ സംഭവിച്ചു. അവനെ എതിർക്കുന്നതായി അഭിനയിച്ച്, അവനെ തിരുത്തുന്നതായി ശ്രമിച്ച്, അവനിലൂടെ തന്നെ ഗോവിന്ദനെയും രവിയെയും ഞാനതിൽ പങ്കാളിയാക്കി. ഞാൻ ആഗ്രഹിച്ചതുപോലെ തന്നെ എല്ലാം നടന്നു. അല്ല, നടത്തിയെടുത്തു ഞാൻ. തുടരും. അപ്പോ ഇന്നത്തെ ഭാഗം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ഭാഗവുമായി നാളെ കാണാം. നിഷ്കളങ്കനെന്ന് തോന്നിപ്പിച്ച രാമനായിരുന്നോ ഇതിനെല്ലാം പുറകിൽ? അതോ ഇങ്ങനെയെല്ലാം പറയുന്നതിനുള്ളിൽ അയാൾക്ക് മറ്റെന്തെങ്കിലും ഗൂഢലക്ഷ്യങ്ങളുണ്ടോ? അറിയാനായി കാത്തിരിക്കില്ലേ? ഓരോ ഭാഗങ്ങളുടെയും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മുൻ ഭാഗങ്ങളിലേക്കുള്ള ലിങ്കുണ്ട്. കാണാത്തവർ കണ്ടോളൂ കേട്ടോ. അപ്പോൾ ഏവർക്കും ശുഭരാത്രി, സുഖനിദ്ര.